മതിലകം സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബാസ്ക്കറ്റ് ബോൾ കോർട്ടിന്റെയും നവീകരിച്ച ലൈബ്രറിയുടെയും ഉദ്ഘാടനം നടത്തി. E T Tyson MLA നവീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഏകദേശം 9 ലക്ഷം രൂപയും മാനേജ്മെൻറ്റ് അതൊക്കെ കൂടെ കൂടിയിട്ടുള്ള ഒരു വലിയ പരിപാടിക്ക് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. കുട്ടികളുടെ ഒരു കായികപരമായിട്ടുള്ള വളർച്ച സ്കൂളുകൾ വഴി, പ്രത്യേകിച്ച് ഒരു 15-18 വയസ്സ് കാലം എന്ന് പറയുന്നത് നല്ലവണ്ണം എനർജറ്റിക് ആയിട്ടുള്ള സമയം. ആ സമയത്താണ് കുട്ടികളുടെ ശേഷി പതുക്കെ ചാനലൈസ് ചെയ്യുക, ഒന്ന് മാറ്റപ്പെടുക, ഒന്ന് പ്രത്യേക രീതിയിൽ കൊണ്ടുവരിക ചെയ്യുക. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയും, ജീവിതത്തിൽ ഒരു ടേണിംഗ് പോയിന്റ് എന്നൊക്കെ പറയുന്ന സമയം ഇതാണ്. കുട്ടികൾക്ക് എല്ലാ തരത്തിലും വിഭിന്നമായിട്ടുള്ള രീതിയിലൊക്കെ ചിന്തിക്കാൻ കഴിയുന്ന സമയം ഇപ്പോഴാണ്. വേണമെങ്കിൽ എല്ലായ്പ്പോഴും നമ്മൾ പറയുന്നത് എന്തുകൊണ്ട് എന്ന് എപ്പോഴും മനസ്സിൽ തോന്നുന്ന ചോദ്യങ്ങൾ എപ്പോഴും നമുക്ക് അല്പം ചോദ്യം ചെയ്യാനുള്ള സമയം നന്നായിട്ട് തോന്നുന്ന സമയം ഈ പീരീഡാണ്. അതാണ് അങ്ങനെയായത്, അതെന്താണ് ഇങ്ങനെയായത് ചോദിക്കാനുള്ള മനസ്സോട് ചോദിക്കുന്ന സമയമാണ്. ആ സമയത്ത് നിങ്ങൾക്ക് ഇതുപോലുള്ള കർമ്മശേഷി പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളിൽ കൂടെ പോയാൽ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് നല്ലപോലെ നിങ്ങളുടെ ജീവിതത്തിൽ മെച്ചപ്പെട്ട അവസരങ്ങൾ കരഗതമാകാനും സഹായിക്കും. ഇവിടെയാണെന്നുണ്ടെങ്കിൽ അച്ഛൻ ബാസ്കറ്റ് ബോളും അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ നിരവധിയായിട്ടുള്ള മറ്റു പല കാര്യങ്ങളും ഇവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നല്ലവണ്ണം അത്തരം കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിയുന്ന ഒരു മാനേജറും മാനേജ്മെന്റ് കമ്മിറ്റി ഇപ്പോൾ നമുക്കിവിടെ സെന്റ് ജോസഫിലുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇന്ന് ബാസ്കറ്റ് ബോൾ, നാളെ വേറെ ഒരെണ്ണം ഒക്കെ വളരെ ഗൗരവപ്പെട്ട നമ്മുടെ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കൊണ്ടുപോകാൻ കഴിയും.
മാനേജർ ഫാദർ ഷൈജൻ കളത്തിൽ അധ്യക്ഷനായി. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ സഹകരണത്തോടെ നിർമ്മിച്ച ബാസ്ക്കറ്റ് ബോൾ കോർട്ടിന്റെ ഉദ്ഘാടനം ബാങ്ക് അസിസ്റ്റന്റ് ജനറൽ മാനേജർ റാണി സക്കറിയ നിർവഹിച്ചു. മതിലകം പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ ലൈബ്രറിയിലേക്കുള്ള പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. മതിലകം പഞ്ചായത്ത് vice president T S Raju, ward member O A Jendrin, മതിലകം circle inspector M K Shaji, principal P J Dominic Savio, പ്രധാനാധ്യാപകൻ ജോജി Joseph Padamadan, PTA president C M Jugunu, MPTA president Rahiyanath Ansari, South Indian Bank cluster manager Pius P Ignatius, school management secretary Martin Pereira എന്നിവർ സംസാരിച്ചു. സംസ്ഥാന സ്കൂൾ അത്ലറ്റിക് മീറ്റിൽ സ്വർണ്ണ മെഡൽ ജേതാവായ മുഹമ്മദ് നാഫിഹ്, പരിശീലകൻ ജിബി Paul, general Kerala Basketball Association secretary P C Antony, South Indian Bank മുൻ ബ്രാഞ്ച് മാനേജർ ശുഭാ ജോൺ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ബാസ്ക്കറ്റ്ബോൾ കോർട്ടിൽ ആദ്യ സൗഹൃദ മത്സരം ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജും റെസ്റ്റ് ഓഫ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയും തമ്മിൽ നടന്നു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിങ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.